Kottayam ത്തെ മുഴുവൻ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു Kottayam അയർകുന്നത്ത് അഭിഭാഷകയും രണ്ട് പെൺമക്കളും ആറ്റിൽ ചാടി മരിച്ച സംഭവം. ഈ സംഭവത്തിൽ ഭർത്താവിൻ്റെ കുടുംബത്തിനെതിരെ യുവതിയുടെ വീട്ടുകാർ രംഗത്തെത്തിയിരിക്കുന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറുകയാണ് എന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഈ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ ഈ വാർത്തയെക്കുറിച്ച് പല രീതിയിലാണ് പ്രതികരിക്കുന്നത്. യുവതിയുടെയും മക്കളുടെയും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം നൽകണമെന്നും ആവശ്യപ്പെട്ട് പരാതി നൽകി. ഭർത്താവിൽ നിന്നും ഭർത്തൃ വീട്ടുകാരിൽ നിന്നും അഭിഭാഷക മാനസിക പീഡനം നേരിട്ടിരുന്നതായും ആത്മഹത്യ ചെയ്തതിൻ്റെ തലേദിവസം ഭർത്തൃ വീട്ടിൽ നടന്നത് എന്താണെന്നും പുറം ലോകം അറിയണമെന്നും കുടുംബം മാധ്യമങ്ങളോട് പറഞ്ഞു. നീറിക്കാട് തൊണ്ണൻമാവുങ്കൽ ജിമ്മിയുടെ ഭാര്യ അഡ്വക്കേറ്റ് Jismol തോമസ്, മക്കളായ നേഹ, പൊന്നു എന്നിവരും മരണത്തിൽ ജിസ്മോളുടെ പിതാവ് പി കെ തോമസും സഹോദരൻ ജി ടു പി തോമസും പരാതിയുമായി രംഗത്തെത്തി. ജിസ്മോൾക്ക് മുപ്പത്തിനാല് വയസ്സും മൂത്ത മകൾ നേഹയ്ക്ക് അഞ്ച് വയസ്സും പൊന്നുവിന് ഒരു വയസ്സുമായിരുന്നു. മകളുടെ മരണവിവരം അറിഞ്ഞ് വിദേശത്തു നിന്ന് തിരിച്ചെത്തിയതിന് പിന്നാലെയാണ് ഇവർ മാധ്യമങ്ങളെ കണ്ട് ഇവരുടെ പ്രതികരണം നടത്തിയത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു പ്രധാന വിഷയമായി തന്നെ ഇത് മാറുകയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ അറിയേണ്ട ഒരു പ്രധാന വിഷയമായി കൂടി ഇത് മാറുകയാണ്. മകളുടെ മരണത്തിനായി നീതിക്കായി ഏതറ്റം വരെയും പോരാടുമെന്നാണ് ഈ അച്ഛനും സഹോദരനും അറിയിച്ചിരിക്കുന്നത്. അവർക്ക് അത്രമേൽ വലിയൊരു വിയോഗ വാർത്ത തന്നെയാണ്. അവിടെ ഇരിക്കാൻ പോലും പറ്റാതെ ജോലി പോലും ഉപേക്ഷിച്ചവർ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നാലെ തന്നെയാണ് സഹോദരിക്ക് വേണ്ടി തന്നെയാണ് ഇപ്പോൾ ഇവർ നിൽക്കുന്നതും മകൾക്ക് വേണ്ടി തന്നെയാണ് ആ അച്ഛൻ നിൽക്കുന്നതും. അത്രമാത്രം വേദനയിലാണ് ആ കുടുംബം ഇപ്പോൾ കഴിയുന്നത്. എന്ത് സംഭവിച്ചു എന്ന് അറിയണമെന്നും എന്താണ് കാരണമെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഞങ്ങളുടെ മകൾക്ക് നീതി ലഭിക്കുകയുള്ളൂ എന്നുമാണ് ഇപ്പോൾ നിരവധി പേർ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നതിനോടൊപ്പം തന്നെ പറയുന്നത്. ഒരു ദിവസം മകളുടെ തലയിലൊരു പാടുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ വാതിലിൽ തല മുട്ടിയതാണ് എന്ന് മകൾ പറഞ്ഞു എന്നാണ് പിതാവ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. പിന്നീട് ഭർത്താവ് മർദ്ദിച്ചെന്നാണ് വെളിപ്പെടുത്തിയത്. എന്താണ് ദേഷ്യത്തിൽ പറയാ പറയാതിരുന്നതെന്നും ചോദിച്ചപ്പോൾ പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാകുമെന്ന് കരുതിയാണ് പറയാതിരുന്നതെന്ന് മകൾ മറുപടി നൽകി. പപ്പ ഇക്കാര്യം ചോദിച്ച് വിളിച്ചാൽ പിന്നെ തനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലെന്നും മകൾ പറഞ്ഞിരുന്നു. ഭർത്തൃ വീട്ടിൽ നേരത്തെ ജിസ്മോൾക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും പിതാവ് മാധ്യമങ്ങളുടെ അടുത്തെത്തി പറയുകയുണ്ടായി. ഇതിനെ തുടർന്ന് തന്നെ സംസാരിക്കുന്നുമുണ്ട്. അന്ന് ഭർത്താവിനെയും കുട്ടികളെയും കൂട്ടി വിമാനയാത്ര ചെയ്യാനുള്ള ആഗ്രഹമെല്ലാം പങ്കുവച്ചിരുന്നുവെന്നും ചേച്ചി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നും അന്നുകൂടിയും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞതാണെന്നും ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരാളുടെ സ്വഭാവമോ അല്ലെങ്കിൽ സംസാരമോ ആയി തോന്നിയില്ല. ഒരുപാട് പ്രതീക്ഷകളുള്ള സംസാരമായിരുന്നു സഹോദരിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നുമാണ് സഹോദരൻ പറയുന്നത്. നിരാശയോ അല്ലെങ്കിൽ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ഒരാളുടെ സംസാരം പോലും തോന്നിയില്ല. അത്രയേറെ സാധാരണ ഒരു ചുറ്റുപാടായിരുന്നു എന്ന് പറയുന്നു.
എന്തൊക്കെയോ പ്രശ്നമുണ്ട്. ഞായറാഴ്ച വൈകിട്ട് ആ വീട്ടിൽ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട്. അത് കണ്ടുപിടിക്കണം. സംഭവത്തിൽ ജിസ്മോളുടെ ഭർത്താവിനും കുടുംബാംഗങ്ങൾക്കും പങ്കുണ്ട്. ഭർത്താവ് ജിമ്മി, ജിമ്മിയുടെ മൂത്ത സഹോദരി, ഭർതൃമാതാവ് എന്നിവരെല്ലാവരും ജിസ്മോൾക്ക് മാനസിക പീഡനം നൽകിയിരുന്നുവെന്നാണ് ഈ പിതാവ് തന്നെ പറയുന്നത്. ജിമ്മി പലപ്പോഴും കുത്തുവാക്കുകൾ പോലും ഉപയോഗിച്ചിരുന്നുവെന്നാണ് പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.